Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വൃശ്ചികം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ തൻ്റെ മിത്രരാശിയായ മേടത്തിലും സൂര്യനും ബുധനും ഇടവം രാശിയിലും ഗുരു മിഥുനം രാശിയിലും ചന്ദ്രനും ചൊവ്വായും കർക്കടകം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂൺ ആറാം തീയതി ബുധൻ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും പിന്നീട് ഇരുപത്തിരണ്ടാം തീയതി അവിടെ നിന്നും കർക്കടകത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ചൊവ്വ ഏഴാം തീയതി തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ പതിനഞ്ചാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും ശുക്രൻ ഇരുപത്തൊൻപതാം തീയതി മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇവിടെ പൊതുവായിട്ടുള്ള മറ്റ് ചില കാര്യങ്ങളും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഗുരു ഇപ്പോൾ മിഥുനം രാശിയിലാണല്ലോ നിൽക്കുന്നത്. ഈ സമയത്ത് ഗുരു അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്, അതായത് അമിത വേഗത്തിൽ. സാധാരണ ഗുരു ഒരു രാശിയിൽ പന്ത്രണ്ട് മാസം, അതായത് ഒരു വർഷമാണല്ലോ സഞ്ചരിക്കുന്നത്. പക്ഷേ മിഥുനത്തിൽ പ്രവേശിക്കുന്ന ഗുരു വെറും അഞ്ച് മാസം കൊണ്ട് മിഥുനം രാശി മുഴുവനും സഞ്ചരിച്ച് കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് മെയ് പതിനാലാം തീയതി മിഥുനത്തിൽ പ്രവേശിച്ച ഗുരു ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് വെറും അഞ്ച് മാസം കൊണ്ട്. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ വരാനിടയാക്കുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ഹാനികൾ വരാനും ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ശനി ഈ സമയത്ത് മീനത്തിലാണല്ലോ നിൽക്കുന്നത്. ഇപ്പോൾ ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവയുടെ പ്രഭാവത്തിലുള്ളവർക്ക് ശനിയുടെ അധികം ദോഷഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. കാരണം സ്വന്തം നക്ഷത്രത്തിൽ ശനി ബലവാനായിട്ടാണ് നിൽക്കുന്നത്. ജാതകത്തിൽ ശനി ബലവാനായിട്ടുള്ളവരെ ശനി ഉയർച്ചയിലേക്ക് നയിക്കുന്നതായിരിക്കും. അല്ലാത്തവർ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ ശ്രദ്ധയോടെ നന്നായി പരിശ്രമിച്ച് കഠിനാധ്വാനം ചെയ്താൽ നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ശനി കർമ്മപ്രിയനാണ്, കർമ്മഫലപ്രദായിയുമാണ്. അല്പം താമസിച്ചായാലും ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ശനി നൽകും എന്നുള്ളത് ഉറപ്പാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒൻപതാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒൻപതാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. ഇത് ത്രികോണസ്ഥാനമാണെങ്കിലും ചൊവ്വയുടെ നീചസ്ഥാനമായതിനാൽ ചൊവ്വ കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. ജൂൺ ഏഴാം തീയതി ചൊവ്വ രാശി മാറുന്നതോടെ സ്ഥിതികളിൽ കുറച്ച് മാറ്റം വരുന്നതായിരിക്കും. എങ്കിലും ഈ മാസം പൊതുവെ ഭാഗ്യസ്ഥിതികളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. എല്ലാം സാവകാശം നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ. ഒരു കാര്യം ചെയ്തു തീർത്തതിന് ശേഷം വേണം മറ്റൊന്ന് ആരംഭിക്കുവാൻ. ഇത് പെൻഡിങ് വർക്ക് കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. യാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അപരിചിതരുമായി ദൂരം പാലിക്കുന്നത് നല്ലതായിരിക്കും. മറ്റുള്ളവർ പറയുന്നത് കേട്ട് എടുത്തിയാടി ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. ഈ സമയത്ത് ദാനധർമ്മങ്ങളും ക്ഷേത്രദർശനങ്ങളും മറ്റും ചെയ്യുന്നത് ശുഭകരമായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ആറാം ഭാവത്തിൽ ശുക്രൻ വിപരീത രാജയോഗം നിർമ്മിക്കുന്നത് കടബാധ്യതകളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇനി കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ജൂൺ പതിനഞ്ചാം തീയതി എട്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഓഫീസിലെല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ധൃതി പിടിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം.
പതിനഞ്ചാം തീയതിക്ക് ശേഷം സമയം അനുകൂലമായിരിക്കും. ഈ സമയത്ത് കരിയറിൽ ചില പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇത് ട്രാൻസ്ഫറോ പുതിയ ജോബ് സ്വീകരിക്കുകയോ അതല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് ആകുന്നതോ ഒക്കെ ആകാനാണ് സാധ്യതകൾ. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം നല്ലതായിരിക്കും. ബിസിനസ്സിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതും ലാഭസ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ പൈസ സേവ് ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ശുക്രൻ ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ പന്ത്രണ്ടാം ഭാവാധിപൻ ശുക്രൻ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ദാമ്പത്യ ജീവിതം ഈ മാസം സുഖകരമായിരിക്കും. കണ്ടകശനിയുടെ സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളും ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ശനി ഈ സമയത്ത് ലക്ഷ്മി ത്രികോ ത്രികോണ സ്ഥാനമായ മീനം രാശിയിൽ സ്വന്തം നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. ഏഴിൽ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നതും നിങ്ങൾക്ക് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങളും ഈ സമയത്ത് മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. എങ്കിലും അഞ്ചിൽ ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ നിൽക്കുന്നത് വിദ്യാർത്ഥികൾക്ക് കുറച്ചൊക്കെ ആശ്വാസം നൽകുന്നതായിരിക്കും. നിങ്ങളുടെ രാശ്യാധിപൻ ചൊവ്വായുടെ എട്ടാം ദൃഷ്ടിയും ഏഴാം തീയതിക്ക് ശേഷം അഞ്ചിൽ പതിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ചെയ്യുന്ന പരിശ്രമത്തിൻ്റെ പൂർണ്ണ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങളിലൊരു അഗ്രസീവ്നെസ് ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല സൗമ്യത പുലർത്തണം. ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ഇത് കൂടുതൽ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും.
അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നീചസ്ഥാനത്താണ്. ഏഴാം തീയതി ചൊവ്വ രാശി മാറുന്നതായിരിക്കും. ഏഴാം തീയതി വരെ രോഗഗ്രസ്തരായിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗുരു എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഭക്ഷണപാനീയങ്ങൾ നല്ല ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഫാസ്റ്റ് ഫുഡും മറ്റും ഈ സമയത്ത് കഴിയുന്നതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ masaphalam. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.